എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മളുടെ കയ്യിൽ കണ്ട ഈ ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് കറി എന്തെങ്കിലും വെക്കാനാണെന്ന്. അല്ല കേട്ടോ, ഇത് വെച്ചിട്ടൊരു പായസമാണ്. അപ്പം എല്ലാവരുടെ മുഖവും ചുളിഞ്ഞിട്ടുണ്ടാവും, അയ്യേ ഉള്ളി കൊണ്ട് പായസമൊന്നും. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് രണ്ട് ചെറിയ ഉള്ളി, വലിയ വലുതല്ല, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ചെറിയ രണ്ട് ഉള്ളി ചെറുതാക്കി മുറിച്ച് വെച്ചതാണ്. ഇത് തിളച്ച വെള്ളത്തിലിട്ട് കൊടുക്കാം. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് അപ്പോൾ നമ്മളിത് തിളച്ചതിന് ശേഷം 5 മിനിറ്റ് അങ്ങനെ അടച്ചു വെച്ച് ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഊറ്റാം കേട്ടോ. ശേഷം തണുത്ത വെള്ളത്തിൽ നല്ലോണം കഴുകണം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഒന്ന് വഴണ്ടി വരെ വേണ്ടുള്ളൂ കേട്ടോ. ആ നെയ്യിലൊന്ന് ഒഴിച്ച് വരണം, അത്രേ വേണ്ടുള്ളൂ. ആദ്യം വെന്തതാണല്ലോ, തിളച്ച വെള്ളത്തിലിട്ടതാണല്ലോ നമ്മൾ. അപ്പോൾ വെന്തു. ഇനി നമ്മൾ ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാലാണ് എടുക്കണുള്ളെങ്കിൽ രണ്ടാം പാൽ ഒഴിച്ചാൽ മതി. ഇത് പശുവും പാലിലും ചെയ്യാം കേട്ടോ, നാളികേരപ്പാലിലും പശുവും പാലിലും രണ്ട് ഇതിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നാളികേരപ്പാലിലാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ ഇപ്പോൾ നമ്മുടെ പാലും ഉള്ളിയും ജവ്വരി എല്ലാം നന്നായി വെന്ത് നല്ല യോജിപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിന് വേണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു ഞാനവിടെ ഉരുക്കി വെച്ച പാനിയാണ് ചേർക്കുന്നത്. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു 100 ഗ്രാം 150 ഗ്രാം ധാരാളമാവും കേട്ടോ. നമ്മുടെ മധുരമൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ. ഇതൊന്ന് പിടിക്കട്ടെ, ശർക്കര ടേസ്റ്റ് കറക്റ്റ് കിട്ടുക. അപ്പോൾ അത് നമ്മുടെ ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു പിഞ്ച് ഉപ്പ്, വളരെ കുറച്ച് കേട്ടോ, ഒരു ലേശം എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്കിതിനി അപ്പോൾ ഒന്ന് ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ അധികം താമസിക്കേണ്ട, പെട്ടെന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ഒരു കളർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറവ് ഇടണം. അതിന് ഒരു സ്പൂൺ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് കേട്ടോ. കൂടെ കുറച്ച് നാളികേരം ചെറുതാക്കി മുറിച്ചത് അതും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി വഴറ്റി. അപ്പോൾ നമ്മുടെ നാളികേരവും ക്യാരറ്റൊക്കെ നന്നായി വഴി വന്നിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം.